ഇന്ന് വീണ്ടും മക്വാലിലേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇന്ന് മക്വാലിനെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. മക്വാൽ എന്നുള്ളൊരു ഗ്രാമം പാകിസ്ഥാനിലുണ്ടെന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കി. ഒരു പക്ഷേ ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിരിക്കാനാണ് സാധ്യത. ഈ ഏരിയ മുഴുവൻ സമതലമാണ്, മൗണ്ടൻ അധികമില്ല. കുറേ ദൂരം മാറിയിട്ടാണ് മൗണ്ടൻസൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ ചെറിയ ഹിൽസൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ പാകിസ്ഥാൻ കാണാം എന്നുള്ളതാണ് ഞാൻ ഇന്നലെ മനസ്സിലാക്കിയത്. മാത്രമല്ല ഇത് ഇന്ത്യയുടെ ഏറ്റവും ബൗണ്ടറി ആയിട്ടുള്ള ഏരിയയാണ്. അതായത് അതിർത്തി ഗ്രാമം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അതിർത്തി ഗ്രാമം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബങ്കറുണ്ട്. ബങ്കർ കഴിഞ്ഞാൽ പിന്നെ ഒരു മുള്ളുവേലിയാണ്, അത് കറണ്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കിടപ്പുണ്ട്. അങ്ങോട്ടേക്ക് ഇവരുടെ കുറച്ച് കർഷകരുടെ കുറച്ച് വയലുകളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് BSFൻ്റെ സഹായത്തോടു കൂടി ആൾക്കാർക്ക് വേണ്ടി പോകാമെന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്ത് പാകിസ്ഥാൻ തന്നെയാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവുണ്ടാവില്ല. സോ അങ്ങനത്തെ ഒരു ഡേഞ്ചറസ് ആയ സ്ഥലം തന്നെയാണിത്. ഇവിടെ മിസൈലുകൾ വന്ന് പതിക്കാനെന്ന് കേട്ടു. പക്ഷേ ഇവരാരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് അറിഞ്ഞാണ്. ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ണല്ല, ഇത് ബങ്കേഴ്സാണ്. ഇത് ഇവർ മണ്ണിട്ടേക്കണതാണ്. ഇന്ത്യൻ ആർമി മണ്ണിട്ട് നിർത്തിയേക്കാണ്. ഈ കാണുന്ന ചെറിയ ചെറിയ അതിന്റെ ഇടയ്ക്ക് കാണുന്ന ചെറിയ ചെറിയ ഇതൊക്കെ ഷൂട്ടിങ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇവർ യുദ്ധം ഉണ്ടാകുമ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇതെല്ലാം മണ്ണിട്ട് മുകളിൽ വെച്ചേക്കണം. അടിയിൽ ശരിക്കും ബിൽഡിങ്സ് ഉണ്ട്, ബങ്കേഴ്സാണ്. അത് എനിക്ക് ഇന്നലെയാണത് മനസ്സിലായത്. സോ ഈ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് ഇവർ ബിൽഡിങ്സ് ഒന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, അത് വീടുകളൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. പക്ഷേ കർഷകരുടെ വയലുകളൊക്കെ ഉണ്ട്. ഇതിന്റെ കുറേ അപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ ജമ്മു താവിയാണ്. അവിടെ നിന്ന് ഇപ്പോഴും ഇവർ ഈ മണൽ വാരാൻ പോകുന്നുണ്ട്. കള്ളമണൽ എന്ന് വേണമെങ്കിൽ പറയാം, ലീഗലി അല്ല. അപ്പം അങ്ങനെ ഒരു ഏരിയയാണിത്. അതിർത്തി ഗ്രാമമാണ്. ഇന്ത്യയുടെ അതിർത്തി ഗ്രാമം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അധികം പോഷായ ഗ്രാമങ്ങളൊന്നുമല്ല. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ അവിടുത്തെ ചേരികളെ അടിസ്ഥാനമാക്കി വേണമെങ്കിൽ പറയാവുന്നേ ഉള്ളൂ. ചേരികൾ എന്തോരമുണ്ട്, അല്ലെങ്കിൽ എന്തോരം കുറവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ സാധാരണ ഗ്രാമങ്ങളിലുള്ള ആവാസ വ്യവസ്ഥകൾ എങ്ങനെയാണ് പോകുന്നത് കണ്ടാൽ തന്നെ അവരുടെ ഒരു സാങ്കേതികമായ അറിവും അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു ശേഷി മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം മക്വാൽ ഗ്രാമമാണ്. ഇവിടെ അധികവും നമ്മൾ പോത്തുകളെ കാണാം. പോത്ത് എരുമയൊക്കെ ഉണ്ട്. ഇവരധികം പാലിന് വേണ്ടിയിട്ടാണ് ഇതിനെ ഇവരെ പരിപാലിക്കുന്നത്. പിന്നെ കുതിരകൾ ഇഷ്ടംപോലെയുണ്ട്. അതുകൊണ്ട് തന്നെ വൈക്കോലുകൾ ഇഷ്ടംപോലെയുണ്ട്. പിന്നെ എല്ലാം കാണുന്നത് വയലുകളാണ്, നെൽപ്പാടമല്ല, വേറെ പല കടുകും സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് ഞാനിപ്പോൾ ടോവിങ് വെഹിക്കിളാണ് പോണത്. എന്റെ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട്. ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അവിടെ നിന്ന് എടുത്തിട്ട് വരാൻ വേണ്ടിയാണ്. ഇതാണ് ആ സ്ഥലം. ഈ ദൂരെ കാണുന്ന വെള്ള കാണുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹിമാലയത്തിന്റെ ഭാഗങ്ങളായിട്ട് വരും. കുറച്ചൊക്കെ മേഘമുണ്ട്, അതിന്റെ ഇടയിൽ വെളുത്ത മഞ്ഞ് നിറഞ്ഞ മലകൾ കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് കാണുന്ന, ഇപ്പോൾ നേരെ മുന്നിൽ കാണുന്ന ആ ഒരു മരങ്ങളൊക്കെ പാകിസ്ഥാനിൽ നിൽക്കുന്നതാണ്. അങ്ങേറ്റത്ത് കാണുന്ന മരങ്ങളെല്ലാം പാകിസ്ഥാനാണെന്ന് മനസ്സിലാക്കിക്കോളൂ. കാരണം ഇതെല്ലാം സമതല കാരണം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ടേക്ക് അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് മാത്രം. ഇത് ഒരു യുദ്ധം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഇതെല്ലാം ഭയങ്കര ഡേഞ്ചറസ് ഏരിയയാണ്. ഇപ്പോൾ സമാധാനമാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു നമ്മൾ അങ്ങോട്ടേക്ക് വേണമെങ്കിൽ നടന്ന് ചെല്ലാവുന്നേ ഉള്ളൂ. ചെന്ന് അവരോട് പറഞ്ഞാൽ അവർ കാണിച്ചു തരും, ദൂരെ നിന്ന് കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇവിടെ നിന്ന് എന്റെ വീല് ജാമായതാണ് ശരിക്കും. ആക്സിഡന്റ് ഒടിഞ്ഞെന്നാണ് എല്ലാവരും പറഞ്ഞത്. ശരിക്കും ആക്സിഡന്റ് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീല് ജാമായതാണ്.
ഇവിടുത്തെ വഴി അത്ര നല്ല വഴിയായ കാരണം വീലെല്ലാം എല്ലാം ജാമായി പോകും. ഇത് ടോ മെഷീനിൽ നമ്മൾ ടോ വെഹിക്കിളിൽ നമ്മൾ പൊക്കിയിട്ട് വണ്ടി കൊണ്ടുപോവുകയാണ്. സോ ഇവിടെ അധികം ഇടാനും പറ്റില്ല, കാരണം അധികം കാലം നേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇന്ത്യൻ ആർമി ചോദ്യം ചെയ്യും, ഇവിടെ എന്തിന് ബ്രേക്ക് ഡൗൺ എന്നോ കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ട്, നാട്ടുകാരൊക്കെ അറിയിച്ചിട്ടുണ്ട് പോകുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ ഇടാൻ പറ്റില്ലല്ലോ. പക്ഷേ ഭാഗ്യത്തിന് ഇവിടുത്തെ ടയറുകളൊന്നും മോഷണം പോയിട്ടില്ല. ആൾക്കാർ അത്ര മോശക്കാരൊന്നുമല്ല, ഇവിടുത്തെ നല്ല ആളുകളാണ്. നമ്മുടെ ആ ഭാഗത്തൊക്കെ ചിലപ്പോൾ ടയർ വരെ മോഷണം പോയിന്ന് വരാം. കേരളത്തിൽ എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ. അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ടയറുകൾ മോഷണം പോകും. ഇതൊക്കെ ഈ സ്ഥലങ്ങളാണ്. ഈ ദൂരെ കാണുന്ന വെളുത്ത് കാണുന്നതൊക്കെ ഹിമാലയത്തിൻ്റെ ഏരിയയാണ്. മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ബാക്കിയെല്ലാം ഈ കാണുന്നതെല്ലാം ഗ്രാമീണമായിട്ടുള്ള ഒരു ജീവിതമാണ്. ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ് ജമ്മുവിൽ. മുസ്ലിംസ് അത് കുറച്ച് കുറവാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം നമുക്ക് കണ്ടറിയാമല്ലോ. കാളകളെ ഞാൻ കാളയെ പശുവിനെ അധികം കണ്ടിട്ടില്ല. ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ വളരെ കുറവായിരിക്കും. അധികവും കുതിരകളും പോത്തും എരുമകളും കൂടിയ സ്ഥലമാണ് ഇവിടെ. ശരിക്കുമുള്ള കർഷക ഗ്രാമം തന്നെയാണ്. ഇന്ത്യയുടെ റിയൽ ആയിട്ടുള്ളൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ കാണുന്ന നഗരങ്ങളല്ല, അധികവും ഗ്രാമങ്ങളാണല്ലോ. ഇപ്പോഴും നമ്മളൊരു കാർഷിക വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ സാമ്പത്തിക അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന രാജ്യം തന്നെയാണ്. ഈ കാണുന്നതൊക്കെ അവരുടെ വീടുകളാണ്. ഇതിൽ തൊഴുത്തുണ്ടാവാം, കുറച്ച് വീടുകളുണ്ടാവാം. ഇവിടെയും പൈസയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഏരിയയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്ര ഡേഞ്ചറസ് ഏരിയ എന്ന് പറയാം. ഒരു യുദ്ധമുണ്ടാകുമ്പോൾ, ഇപ്പോഴല്ലെങ്കിലും ഉണ്ടാകുമ്പോൾ ഷെല്ലൊക്കെ വന്ന് പതിക്കാവുന്ന സ്ഥലങ്ങൾ കൂടിയാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് അല്ലെങ്കിൽ പുരോഗതിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ജമ്മുന്ന് തൊട്ട് പയ്യെ പയ്യെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്. ഒരു പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡൊക്കെ നന്നാവുമായിരിക്കാം. എനിവേ, ഇപ്പോൾ നമ്മൾ കണ്ട സ്ഥലങ്ങളിലൊക്കെ റോഡ് നന്നാവാൻ സാധ്യതയില്ല. കാരണം അത് ബൗണ്ടറിക്ക് അപ്പുറത്ത് പോയ സ്ഥലങ്ങളാണ്. അവിടെ റോഡ് വരാൻ സാധ്യതയില്ല. റോഡുണ്ട്, പക്ഷേ അത് റോഡായിട്ട് കണക്കാക്കാൻ പറ്റില്ല. സോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.